നമസ്കാരം, വേണു പരമേശ്വറാണ്. ഇത് ഇസ്രയേൽ പലസ്തീൻ സംഘർഷ മേഖലയിലെ യുദ്ധഭൂമിയല്ല. ഇത് കുന്നുകൂട്ടിയിട്ടിരിക്കുന്ന മൃതദേഹങ്ങളുമല്ല. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ഭരണകൂടത്തിന്റെ സിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് എന്ന ഭരണാധികാരികളുടെ ആഡംബര സൗധങ്ങളുടെ മൂക്കിന് കീഴിൽ പൊരി വെയിലത്ത് ജീവിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യേണ്ടി വരുന്ന നമ്പർ 1 കേരളത്തിലെ യുവജനങ്ങളുടെ ജീവിത പോരാട്ടത്തിന്റെ നേർക്കാഴ്ചയാണ്. ഇത് കേവലം ശവശരീരങ്ങളല്ല. PSC എന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ പരീക്ഷ എന്ന പരീക്ഷണങ്ങൾക്ക് വിധേയരായി മൃതപ്രായരായി കിടക്കുന്ന ജീവശവങ്ങളാണ്. 5 വർഷങ്ങൾക്ക് മുൻപ് 2019-ൽ അപേക്ഷ വിളിച്ച് പ്രിലിമിനറി, മെയിൻസ് എന്ന 2 എഴുത്ത് പരീക്ഷകളിലൂടെ വിജയിച്ച മിടുമിടുക്കരായ ഉദ്യോഗാർത്ഥികളെ കായികക്ഷമതാ പരീക്ഷയും മെഡിക്കൽ ടെസ്റ്റുകളും നടത്തി യോഗ്യതകൾ വീണ്ടും പരിശോധിച്ച് തയ്യാറാക്കിയ 13,975 പേരുൾപ്പെട്ട സംസ്ഥാന പോലീസിലെ വിവിധ വിഭാഗങ്ങളിലേക്കുള്ള അന്തിമ ലിസ്റ്റിലുൾപ്പെട്ട 10,000-ത്തിലധികം ഉദ്യോഗാർത്ഥികളാണ്. കൂലിപ്പണി ചെയ്തും തൊഴിലുറപ്പിന് പോയും അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി കഴിയുന്ന പാവപ്പെട്ടവന്റെ വീട്ടിലെ മക്കളാണ്, യുവാക്കളാണ്.
ഈ കൊച്ചൊരു പ്രതീക്ഷ. ഈ ഉന്നത നിലവാരത്തിൽ ഇന്നിരിക്കുന്ന എല്ലാ നേതാക്കന്മാരും ഇല്ലായ്മയെന്ന് വന്നതാ സാറേ. ആ ഇല്ലായ്മ എന്തുകൊണ്ട് ഞങ്ങളെ കാണുന്നില്ല? ഇല്ലായ്മയെന്ന് വളർന്നു വന്ന് ഇല്ലായ്മ ഇരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാര് ഇല്ലായ്മയെന്ന് പട്ടിണിയിലും വന്ന അവർക്ക് ഈ കണ്ണിൽ എന്ത് കണ്ടു കാണണ്ട? ഈ പാവപ്പെട്ട അമ്മമാരുടെ രോദന സാറേ ഇത്. ഈ രോദനം, രോദനം, പട്ടിണി പാവങ്ങളെ രോദനം, പട്ടിണി പാവങ്ങളെ രോദന സാറേ ഇത്. അവരെന്തുകൊണ്ട് കണ്ടില്ലേ നടിക്കുന്നത്? കണ്ണിൽ നടിക്കുന്നത് ഞങ്ങളെ പോറ്റേണ്ടത് ഞങ്ങളെ മക്കളാണ്.
പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന സ്ഥാപനത്തിലൂടെ നടത്തുന്ന പരീക്ഷകളിൽ മികവ് പുലർത്തുന്നവരുടെ പട്ടികയിൽ നിന്ന് നിയമനം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് പട്ടിണിക്കിടയിലും യാതനകൾ സഹിച്ചും ബുദ്ധിമുട്ടുകൾ കടിച്ചമർത്തിയും മാന്യമായൊരു ജോലി നേടുന്നതിന് വേണ്ടി ഉറക്കമിളച്ച് പഠിച്ച് രാജ്യസേവനവും നീതിപാലനവും സ്വപ്നം കണ്ട ഒരു കൂട്ടം യുവാക്കളാണ് ഈ പൊരിവെയിലത്തും പൊടിപ്പടലങ്ങളിലും നടു റോഡിലെ ചുട്ടുപൊള്ളുന്ന വിയർത്തൊഴുകുന്ന കൊടുംചൂടിലും അവർക്ക് അർഹതപ്പെട്ട നിയമനത്തിനായി അധികൃതരോട് കേഴുന്നത്. ഇത് ഔദാര്യമല്ല, അവന്റെ അവകാശമാണ്. യോഗ്യതയ്ക്കനുസരിച്ച് തൊഴിൽ നൽകാനുള്ള സർക്കാരിന്റെ ബാധ്യതയാണ്. ഭരിക്കുന്നവന്റെ എല്ലാ സുഖസൗകര്യങ്ങൾക്കും ആഡംബരങ്ങൾക്കും ചിറ്റപ്പനും കുഞ്ഞമ്മയുടെ മക്കൾക്കും ചെറുകുട്ടികൾക്കുമൊക്കെ ഒരു പരീക്ഷയുമില്ലാതെ പിൻവാതിൽ നിയമനം വഴി അനധികൃത തൊഴിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളവും ആനുകൂല്യങ്ങളും ഉൾപ്പെടെ ഒരു വശത്ത് വാരിക്കോരി നൽകുമ്പോഴും കൊടി പിടിച്ചവനും എതിരാളിയെ കൊലപ്പെടുത്താൻ കൂട്ടുനിന്നവനും കൊടിയുടെ നിറം നോക്കി നിയമനം കൊടുക്കാൻ മടിയില്ലാത്തവർ ഭരണചക്രം തിരിക്കുമ്പോഴാണ് പഠിപ്പും വിവരവും വിദ്യാഭ്യാസവും നേടി എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് പരീക്ഷ എഴുതി വിജയിച്ചിട്ടും പൊരി വെയിലത്ത് മുട്ടിലിഴഞ്ഞും ശയന പ്രദക്ഷിണം നടത്തിയും അർഹമായ തൊഴിലിന് വേണ്ടി യാചിക്കേണ്ടി വരുന്നത്. ഒരു വശത്ത് പ്രബുദ്ധതയും നവോത്ഥാനവും പറയുന്നവന്റെ മൂക്കിന് കീഴിലാണ് പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെ പ്രതീക്ഷയായ ഈ യുവാക്കൾ ഭിക്ഷ തെണ്ടേണ്ടി വരുന്നത്.
മരപ്പട്ടിയുടെ മൂത്രത്തിന്റെ കഥ പറഞ്ഞ് നടക്കുന്ന ഭരണാധികാരികളും നായയെ കുളിപ്പിക്കാൻ സ്വിമ്മിംഗ് പൂൾ നവീകരിക്കുന്ന അഭിനവ രാജാക്കന്മാരും ആഡംബരത്തോടെ വാഴുന്നിടത്താണ് കന്നുകാലി സമാനമായ ജീവിത സമരം നടത്തേണ്ടി വരുന്നത്. ഗുണ്ടാ ആക്രമണങ്ങളും കവർച്ചയും കൊള്ളയും കൊലയും കുട്ടികളെ തട്ടിക്കൊണ്ടുപോകലും സ്ത്രീ പീഡനവും ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിലാണ് ആവശ്യമുള്ളത്ര പോലീസുകാരില്ലെന്നും സേനയിലെ ആളിന്റെ കുറവുകൊണ്ട് കേരളത്തിലെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളിലും ഉദ്യോഗസ്ഥ ക്ഷാമം മൂലം നേരെ ചൊവ്വെ പ്രവർത്തിക്കാനാകുന്നില്ലെന്നും അറിയാമായിരുന്നിട്ടും ലക്ഷക്കണക്കിന് പേരെഴുതിയ പരീക്ഷകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്നും 10,235 പേർ ഇപ്പോഴും നിയമനം കാത്ത് തലമുണ്ഡനം ചെയ്ത് നിങ്ങൾക്ക് മുമ്പിൽ കേഴുന്നത്. അർഹതപ്പെട്ടവന്റെ അവകാശമാണ് അവന്റെ ജോലിയെന്നറിഞ്ഞിട്ടും നിങ്ങൾ പറഞ്ഞ പരീക്ഷകളെല്ലാം എഴുതി രാവിനെ പകലാക്കി ഉറക്കമറ്റിരുന്ന് പഠിച്ചു മുന്നേറിയ നമ്മുടെ നാടിന്റെ യൗവനമാണ് തലമുണ്ഡനം ചെയ്ത് യാചിക്കുന്നത് എന്ന കാര്യം കേരളത്തിലെ വരും തലമുറയുടെ തലമൊട്ടയടിപ്പിക്കുന്ന ഭരണവർഗം ഓർക്കണം. അനീതിയിലൂടെയും അവസരങ്ങൾ നിഷേധിക്കുന്നതിലൂടെയും നിങ്ങൾ നമ്മുടെ സമൂഹത്തെ പിന്നിലേക്കാണ് നയിക്കുന്നത്. സ്വന്തക്കാർക്കും സ്വന്തം പേര് പോലും കൂട്ടിയെഴുതാൻ അറിയാത്തവനും കൊടി പിടിച്ചും മുഷ്ടി ചുരുട്ടി തെറി വിളിച്ചും നടക്കുന്ന സ്വന്തം പാർട്ടിയുടെ അടിമക്കണ്ണുകൾക്ക് അനധികൃതമായി ലിസ്റ്റിൽ കയറി തുടരാൻ അനുമതി കൊടുക്കുന്നവർ ഭരണചക്രം തിരിക്കുമ്പോഴും അന്തസ്സും അഭിമാനവുമുള്ള അറിവുമുള്ള തലമുറ മൊട്ടയടിക്കേണ്ടി വരുന്നത് ഗതികേടാണ്. കുരിശ് ചുമന്നും കരിവേഷം ധരിച്ചും യുവതലമുറ തെരുവിൽ തെണ്ടുമ്പോൾ ഇനിയും ഇത് കണ്ടില്ലെന്നടിക്കാൻ അധികാരിവർഗത്തിന് എങ്ങനെ കഴിയുന്നു? അന്ധതയും ബധിരതയും ബാധിച്ച ഭരണാധികാരികളും ഉദ്യോഗസ്ഥ മേധാവികളുമാണോ നാട് ഭരിക്കുന്നത്? ഈ ചെറുപ്പക്കാരുടെ അതിജീവന സമരം ഇനിയും കണ്ടില്ലെന്നടിച്ചതുകൊണ്ട് എന്ത് നേട്ടമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്? തെരഞ്ഞെടുപ്പ് 5 ആണ്ടിൽ ഒരിക്കലേയുള്ളുവെന്ന അധികാര ദുഷ്പ്രഭുത്വമാണോ അനങ്ങാപ്പാറ നയം സ്വീകരിച്ച് കണ്ണും കാതും കൂട്ടിയടച്ച് ഭരണത്തണലിൽ ആഡംബര ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്? ജനാധിപത്യമെന്നത് ഒരാളുടെയും ഏകാധിപത്യത്തിന്റെ അവസാന വാക്കല്ലെന്നും 5 വർഷം അധികാരസുഖമെന്നത് ആയുസിന്റെ അറുതി വരെ ഉണ്ടാകില്ലെന്നും അറിയുക. നിങ്ങൾ ഭരിക്കുന്ന ഭരണസിരാകേന്ദ്രത്തിന്റെ തിരുമുമ്പിൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി 14 ജില്ലകളിൽ നിന്നും വന്ന 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും ജീവിത സമരം ചെയ്യേണ്ടി വരുന്നതാണോ നിങ്ങളുടെ ഭരണ നേട്ടം? സാധാരണക്കാരന്റെ വോട്ട് നേടി പൊതുഖജനാവിലെ പണം സ്വന്തം നേട്ടത്തിനും സ്വന്തക്കാരുടെ നേട്ടത്തിനും ഒരു ഉളുപ്പുമില്ലാതെ വാരിക്കോരി ചെലവിട്ട് കൊടിവച്ച കാറിൽ പാവം ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും അവന്റെ രക്തത്തിന്റെയും വിയർപ്പിന്റെയും ഗന്ധമുള്ള ഫണ്ടുകളെടുത്ത് ഇടതടവില്ലാതെ ശീതീകരിച്ച കാറുകളിൽ കൊടിപ്പാറിച്ച് ഇതുവഴി കടന്നു പോകുമ്പോൾ മൃതദേഹങ്ങൾ നിരത്തിക്കിടത്തി നെഞ്ചത്ത് റീത്ത് വച്ചതിന് തുല്യമായി നമ്മുടെ യുവത്വം നടുറോഡിൽ കിടക്കുന്നതും തൂക്കുകയറിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന യാഥാർത്ഥ്യം പ്രതീകാത്മകമായി പ്രതിഷേധ രൂപത്തിൽ കാട്ടുന്നതുമൊന്നും കാണാതിരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു?
പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച് ഉന്നത ബിരുദങ്ങൾ നേടി തൊഴിൽ നേടാനുള്ള മത്സര പരീക്ഷകളെ അതിജീവിച്ച് നാളത്തെ തലമുറയുടെ നടുനായകത്വം വഹിക്കുന്നവനോട് നിങ്ങൾക്കുള്ള പരമമായ പുച്ഛം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ചെറുപ്പക്കാരെല്ലാം പഠിച്ചു മുന്നേറി മുന്നോട്ട് പോയാൽ കള്ളും കഞ്ചാവും വിറ്റും ഗുണ്ടായിസം നടത്തിയും അടിമകളെ പോലെ കൊടി പിടിക്കാനും ആളെ കിട്ടില്ലെന്ന ബോധമാണോ അർഹതപ്പെട്ടവന്റെ ആനുകൂല്യങ്ങൾ പച്ചയ്ക്ക് നിഷേധിച്ചിട്ട് അവന്റെ ആവശ്യങ്ങൾക്ക് നേരെ ഒരു ചർച്ച പോലും നടത്താൻ തയ്യാറല്ലാതെ നിങ്ങൾ തിരക്ക് നടിച്ച് അടുത്ത വോട്ടെടുപ്പിലും ആളെ കൂട്ടി അധികാരമുറപ്പിക്കാൻ തിരക്ക് കൂട്ടുന്നതിന് പിന്നിൽ? കൂലിപ്പണി ചെയ്തും കടം വാങ്ങിയും അന്യ ജില്ലകളിൽ നിന്ന് പോലും വണ്ടിക്കൂലി കണ്ടെത്തി ഈ സമരം ചെയ്യേണ്ടി വരുന്നതിൻ്റെ ഗതികേട് നിങ്ങൾ അറിയണം. മണ്ണ് വാരി തിന്നും ഒടുവിൽ ഐസ് വെള്ളത്തിൽ മുങ്ങിത്താണും നിങ്ങൾക്ക് മുമ്പിൽ പ്രതിഷേധ സമരങ്ങൾ നടത്തുമ്പോൾ അർഹതയില്ലാത്തത് നേടിയെടുക്കാനല്ല ഈ സമരമെന്നറിയുക. ഒരുപാട് മാതാപിതാക്കളുടെ പ്രതീക്ഷയും സ്വപ്നവുമാണ് ഈ മക്കൾ. ലിസ്റ്റിലുള്ളതിനേക്കാൾ ഇരട്ടിയോളം ഒഴിവുകൾ ഉണ്ടെന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് ശരീരം വെട്ടിവിറച്ചിട്ടും ഐസ് വെള്ളത്തിൽ കിടന്ന അവകാശ പോരാട്ടം നടത്തേണ്ടി വരുന്നത്. രാഷ്ട്രത്തിന്റെ പ്രഥമ സ്ഥാനം വഹിക്കുന്ന രാഷ്ട്രപതിയേക്കാൾ ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുത്ത് കൊടിയുടെ നിറം നോക്കി നിങ്ങൾ നിയമിച്ച 20 നേതാക്കൾ ഭരിക്കുന്ന PSCയിലൂടെ സംസ്ഥാനത്തെ തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർക്ക് അർഹമായ തൊഴിൽ നൽകാൻ നിങ്ങൾക്കാവില്ലെങ്കിൽ ആ സ്ഥാപനം പിന്നെന്തിനാണ് നോക്കുകുത്തിയായി നിലനിർത്തേണ്ടത്? കൃത്യസമയത്ത് അപേക്ഷ വിളിച്ച് പരീക്ഷ നടത്തി റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിച്ച് ഭരണഘടനാ സ്ഥാപനത്തെ വെല്ലുവിളിച്ച് നിയമന നിരോധനം നടപ്പാക്കാനാണെങ്കിൽ പിന്നെ എവിടെയാണ് നമ്പർ 1 എന്ന് നിങ്ങൾ പറയുന്ന കേരളം? PSC പരീക്ഷയ്ക്ക് ആഞ്ഞ് പഠിച്ച് ജയിക്കുന്നതിലും ഭേദം മീൻ കച്ചവടം ചെയ്യുകയാണ് നല്ലതെന്ന അഭിപ്രായം നാവിനെല്ലില്ലെന്ന് കരുതി പുച്ഛത്തോടെ പറയുന്ന ഭരണാധികാരികളുള്ളിടത്ത് ഇതും ഇതിലപ്പുറവും നേരിടേണ്ടി വരുമെന്നറിയാം.
നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരികളും PSC പരീക്ഷ എഴുതി എങ്ങനെയെങ്കിലും സർക്കാർ ജോലി കയറണം. ആ കാലം കഴിഞ്ഞു. മീൻ കച്ചവടം അഭിമാനമുള്ള ജോലിയാണ് കേട്ടോ. കല്യാണത്തിന് പെണ്ണിനെ കിട്ടാതിരിക്കത്തില്ല, ചെറുക്കനെ കിട്ടാതിരിക്കത്തില്ല. നല്ല അഭിമാനമുള്ള ജോലിയാണ്. കാശുണ്ടെങ്കിൽ ഏതവനും കൊച്ചിനെ കൊണ്ട് തരും കേട്ടോ.
ഏത് തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ടെന്നറിയുന്ന സമൂഹമാണ് കേരളത്തിലുള്ളത്. കൂലിപ്പണി ചെയ്തും തെരുവോരങ്ങളിൽ മത്സ്യം വിറ്റും കിട്ടുന്ന തുച്ഛമായ പണം നൽകി അർഹതപ്പെട്ട തൊഴിൽ നേടിയെടുക്കാൻ മക്കളെ യാത്രയച്ച മാതാപിതാക്കളും അവരുടെ പ്രതീക്ഷകളായ മക്കളും ഈ കൂട്ടത്തിലുണ്ടെന്നറിയണം. സ്വന്തം മക്കളെ വിദേശത്തയച്ചും മീൻ കച്ചവടത്തിനയക്കാതെ ഡോക്ടർമാരാക്കിയും സുഖലോലുപതയിൽ കഴിയുന്നവന് കൂലിവേലക്കാരന്റെ മക്കൾക്ക് PSC ഉദ്യോഗം കിട്ടുന്നതിൽ വിയോജിപ്പിന്റെ പേര് അസൂയെന്നല്ല. കേരളത്തിലെ വിവിധ ജില്ലകളിൽ 18,229 പോലീസുകാരുടെ അംഗബലം കുറവുണ്ടെന്ന് ബഹുമാനപ്പെട്ട DGP സർക്കാരിനെ അറിയിച്ചിടത്താണ് ലിസ്റ്റ് അവസാനിക്കാൻ കേവലം ഏതാനും ദിനങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ 10,235 ഉദ്യോഗാർത്ഥികൾ വർഷങ്ങളായി നിയമനം കാത്തു കഴിയുന്ന ലിസ്റ്റിനെ നിങ്ങൾ നോക്കുകുത്തിയാക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ സമരം ന്യായമായ സമരമാണ്, നീതി തേടിയുള്ളവന്റെ സമര മാർഗമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനത്തിന് ദിനരാത്രങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അടിയന്തിരമായി ഇവരുടെ ആവശ്യം സർക്കാർ പരിഗണിക്കണം. ഒരുമിച്ച് നിയമനം നൽകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലിസ്റ്റിന്റെ കാലാവധി നീട്ടി നൽകി ലിസ്റ്റിലുള്ള മുഴുവൻ പേർക്കും അർഹതപ്പെട്ട ഒഴിവുകളിലേക്ക് നിയമനം നൽകാൻ സർക്കാർ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഈ ദുരിത സമരം ഒരു ദുരന്ത സമരത്തിലേക്ക് വഴിവെച്ചാൽ അതിനുത്തരം പറയേണ്ട ഉത്തരവാദിത്തം ഭരിക്കുന്നവർക്കുണ്ട്. പരീക്ഷ എഴുതിയതിന്റെ പേരിൽ, മിടുക്കരായി ജനിച്ചതിന്റെ പേരിൽ, കായികക്ഷമതയിൽ ഉൾപ്പെടെ ആരോഗ്യവാന്മാരാണെന്ന് അഭിമാനത്തോടെ തെളിയിച്ചതിന്റെ പേരിൽ നമ്മുടെ യുവത്വത്തെ തെരുവോരങ്ങളിൽ അനാഥമാക്കി വലിച്ചെറിയാതെ, കോടതി വരാന്തകളിൽ നിയമപോരാട്ടങ്ങളിലേക്ക് അവരെ തള്ളിവിടാതെ, അക്രമ സംഭവങ്ങളിലേക്കും കൊടും നിരാശയുടെ പടുകുഴിയിൽ ആത്മഹത്യകളിലേക്കും അവരെ നയിക്കാതെ ഒപ്പം ചേർത്ത് പിടിച്ച് അർഹതയുള്ളവന് അനുമതി നൽകി സർക്കാരിന്റെയും സമൂഹത്തിന്റെയും ഭാഗമാക്കുമ്പോഴാണ് കരുതലോടെയുള്ളൊരു സമൂഹം വാർത്തെടുക്കാമെന്ന ആപ്തവാക്യം അർത്ഥവത്താകുന്നത്. പുറംവാതിൽ നിയമനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് നമ്മുടെ യുവത്വത്തെ നാടിന്റെ സേവനത്തിന് അർഹതപ്പെട്ട അംഗീകാരം കൊടുത്ത് നിർത്തുമ്പോഴാണ് പിറന്ന നാട്ടിൽ മാതാപിതാക്കൾക്കും സമൂഹത്തിനുമൊപ്പം ഇവിടെ നിൽക്കാൻ അവർക്ക് പ്രേരണയാകുന്നത്. ഇല്ലെങ്കിൽ വിമാനത്താവളങ്ങൾ വഴി വിദേശത്ത് പോകുന്ന കേരളീയ യുവത്വത്തെ വഴി തടയാൻ സർക്കാരിനാകാതെ വരും. നാടും വീടും വിട്ട് അവസരങ്ങൾ തേടി അന്യനാടുകളിൽ ചേക്കേറാൻ ആഗ്രഹിക്കുന്നവന് മുന്നിൽ ഇത്തരം സമരങ്ങളും പ്രതിഷേധങ്ങളും സൃഷ്ടിച്ച് അതിനാക്കം കൂട്ടുകയല്ല ഉത്തരവാദിത്തമുള്ളൊരു സർക്കാർ ചെയ്യേണ്ടത്. അവന് മുന്നിൽ അവസരങ്ങളുടെ ജാലകങ്ങൾ തുറന്നിടാൻ ഭരണകർത്താക്കൾക്ക് കഴിയണം. ഈ സമരത്തെ ഒരു നിമിഷം പോലും ഇനിയും കണ്ടില്ലെന്ന് നടിച്ച് കണ്ണടച്ച് നിഷേധിക്കരുത്. ഇവരുടെ ന്യായമായ ആവശ്യങ്ങൾ കണ്ടെത്തി പരിഹരിച്ച് PSCയിൽ ഉൾപ്പെടെ പ്രതീക്ഷയർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് പിന്തുണയും ആത്മബലവും പകർന്നു നൽകാൻ ഇനിയെങ്കിലും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദിയോടെ.